إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. وجعلوا لله مما ذرى من الحرث والأنعام نصيبا فقالوا هذا لله بزعمهم وهذا لشركائنا فما كان لشركائهم فلا يصل إلى الله وما كان لله فهو يصل إلى شركائهم ساء ما يحكمون.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ അവൻ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക പ്രബോധനവുമായി മക്കയിൽ വരുന്ന കാലഘട്ടത്തിൽ മക്കയിലെ ആളുകളുടെ വിശ്വാസങ്ങൾ നമ്മൾ പ്രമാണബദ്ധമായി പരിശോധിച്ചാൽ റബ്ബായിട്ട് അവർക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നു എന്നും ലോകത്തിന്റെ ഖാലിക്കും റാസിക്കും നിയന്താവുമെല്ലാം ആരാണെന്ന് ചോദിച്ചാൽ അള്ളാഹു ആണ് എന്ന് അവര് ഉറക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അഥവാ ഈ ലോകത്ത് സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്ന് അവർക്കറിയാം. അവരെ സൃഷ്ടിച്ചതും അവർക്ക് ഭക്ഷണം നൽകുന്നതും ആകാശലോകത്തിൽ നിന്ന് വെള്ളമിറക്കിയിട്ട് ഭൂമിയിൽ സസ്യങ്ങൾ മുളപ്പിക്കുന്നതും അങ്ങനെ മനുഷ്യന് ജീവിതത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഈ ലോകത്തെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്നതാര് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണ് എന്നവർക്ക് വിശ്വാസത്തിലുണ്ടായിരുന്നു, അവരുടെ വിശ്വാസമായിരുന്നു. പിന്നെ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പ്രബോധനം ചെയ്യുമ്പോൾ അവർക്ക് പ്രവാചകനുമായി എതിർപ്പുണ്ടായ വിഷയം എന്തായിരുന്നു? അല്ലെങ്കിൽ പ്രവാചകനുമായി അവർ അകന്നു പോകാനുള്ള കാരണം എന്തായിരുന്നു? മറ്റൊന്നുമല്ല, നാമൊക്കെ മനസ്സിലാക്കിയതുപോലെ അള്ളാഹു ആണ് സൃഷ്ടാവ് എന്നും അള്ളാഹു ആണ് ആരാധനക്കർഹനെന്നും ഒക്കെ അംഗീകരിക്കുന്ന ആളുകൾ തന്നെ അള്ളാഹു അല്ലാത്തവരിലേക്ക് അവരുടെ ആരാധനകൾ തിരിച്ചുവിട്ടിരുന്നു എന്നതായിരുന്നു. അങ്ങനെ തിരിച്ചുവിട്ടപ്പോൾ ആ തിരിച്ചുവിടുന്നത് ശരിയല്ല എന്നും നിങ്ങൾ അള്ളാഹുവിലേക്ക് മാത്രമേ നിങ്ങളുടെ ആരാധനകൾ തിരിക്കാൻ പാടുള്ളൂ എന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഉത്ബോധിപ്പിച്ചതായിരുന്നു പ്രവാചകനും അവരുമായി അകൽച്ചക്ക് കാരണമായത്. അഥവാ അള്ളാഹുവിനിക്ക് കൊടുക്കേണ്ട ആരാധനകൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് അവർ സമർപ്പിച്ചു. അതിന് കാരണമായി അവർ പറഞ്ഞത് വെറുതെ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, മറിച്ച് ആ ആരാധനകൾ അവർ സമർപ്പിക്കാനുള്ള കാരണം അവർ തന്നെ പറയുന്നു, ഹാഉലായി ശുഫാഉനാ ഇൻദല്ലാ, ഞങ്ങൾ ഇടയാളന്മാരായി ഞങ്ങൾ ആരാധനകൾ സമർപ്പിക്കുന്ന ഈ വ്യക്തികളൊക്കെ അള്ളാഹുവിന്റെ അടുത്ത് ഞങ്ങൾക്ക് നാളെ പരലോകത്ത് ശുപാർശ ചെയ്യുമെന്നും ആ ശുപാർശക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ആരാധനകൾ ഞങ്ങൾ ഇങ്ങനെയുള്ള ഇടയാളന്മാർക്കൊക്കെ സമർപ്പിക്കുന്നത് എന്നായിരുന്നു അവർ അതിന് മറുപടിയായി പറഞ്ഞത്. മാത്രമല്ല അവർ പറയുന്നത് കാണാം, മാ നഅബുദുഹും ഇല്ലാ ലിയുഖരിബൂനാ ഇലല്ലാഹി സുൽഫ, നമ്മളെല്ലാം അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ആരാധനകൾ സമർപ്പിക്കുന്നത്. ഞങ്ങളുടെ നേർച്ചകളും ഞങ്ങളുടെ വഴിപാടുകളും ഞങ്ങൾ സത്യം ചെയ്യുന്നതും അതുപോലുള്ള അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് സമർപ്പിക്കുന്നത് അവർ ഞങ്ങൾക്ക് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അടുത്ത് ശുപാർശകരായി മാറാൻ വേണ്ടിയാണ്. ഇതൊക്കെയായിരുന്നു അവർ ന്യായമായി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. എന്നിട്ട് അതിനവരൊരു പാരമ്പര്യ വിശ്വാസവും അവകാശപ്പെട്ടു. പാരമ്പര്യമായി ഞങ്ങൾക്ക് കിട്ടിയ വിശ്വാസമാണിത് എന്നും ഇതുകൊണ്ട് ഞങ്ങളെ ഈ മതത്തിൽ നിന്ന് തെറ്റിച്ചു കൊണ്ടുപോവാൻ നീ ശ്രമിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ അവർ തിരിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി മഹാന്മാരെന്ന് വിശ്വസിക്കപ്പെടുന്ന പല ആളുകളിലേക്കും അള്ളാഹുവിന് സമർപ്പിക്കേണ്ടത് മഹാന്മാരെന്ന് വിശ്വസിക്കുന്ന ആളുകളിലേക്ക് അവർ സമർപ്പിച്ചു. പല രൂപത്തിലുള്ള നേർച്ചകൾ നടത്തുമ്പോൾ അത് അള്ളാഹു അല്ലാത്തവരിലേക്ക് നേർച്ചകൾ നടത്തി. സത്യം ചെയ്യുമ്പോൾ അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്തു. കാര്യങ്ങൾ തവക്കുലാക്കേണ്ടത് അള്ളാഹുവിലേക്കാണ്. എന്നാൽ അതിന് പകരമായിട്ട് അവർ വിശ്വസിക്കുന്ന ഇടയാളന്മാരെ അവർ തവക്കുലാക്കുന്ന അവസ്ഥയുണ്ടായി. എത്രത്തോളം അള്ളാഹുവിനേക്കാൾ തവക്കുലൊക്കെ അവർ കാര്യമായി നൽകിയിരുന്നത് ഇങ്ങനെയുള്ള ഇടയാളന്മാരിലൂടെയായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. എത്രത്തോളം അള്ളാഹുവിനെയും ഇടയാളന്മാരെയും തമ്മിൽ സമപ്പെടുത്തി നോക്കുമ്പോൾ അള്ളാഹുവിനേക്കാളേറെ ഇവർക്കുള്ള തവക്കുലും ഇവർക്കുള്ള ഹൗഫുമൊക്കെ കൂടുതലായി നിന്നിരുന്നത് ഇങ്ങനെയുള്ള ഇടയാളന്മാരോടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമുക്കത് വിവരിച്ചു തരുന്നുണ്ട്. സൂറത്തുൽ അൻആമിൽ അല്ലാഹു തആല പറയുന്നത് നോക്കൂ, വജാലൂ ലില്ലാഹി മിമ്മാ ദറാ മിനൽ ഹർസി വൽ അൻആമി നസീബ. അവർ അള്ളാഹുവിനു വേണ്ടി നേർച്ചയുടെ ഒരു വിഹിതം മാറ്റിവെച്ചിരുന്നു. കൃഷികളിൽ നിന്നും കന്നുകാലികളിൽ നിന്നുമൊക്കെ അവർ അള്ളാഹുവിന്റെ ഭാഗത്തേക്ക് നേർച്ച എന്ന രൂപത്തിൽ അവരല്പം ഒക്കെ മാറ്റിവെക്കാറുണ്ട്. എന്നിട്ട് ഫഖാലു ഹാദാ ലില്ലാഹി ബിസാമിഹിം, എന്നിട്ട് അവരത് പറയുന്നത് ഇത് അള്ളാഹുവിന്റെ ഭാഗത്തേക്ക് നേർച്ചയാണ്. അവർ ചെയ്തുണ്ടാക്കിയ കൃഷികളിൽ നിന്ന് ഒരു ഭാഗം അള്ളാഹുവിനിക്ക് വേണ്ടി നേർച്ചയായി മാറ്റിവെക്കുന്നു. അതുപോലെ അവർ വളർത്തിയിരുന്ന കന്നുകാലികളിൽ നിന്ന് ഒരു ഭാഗത്തെയൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തേക്ക് അവർ മാറ്റിവെക്കുന്നു. എന്നിട്ട് അവർ പറയുന്നത് ഹാദാ ലില്ലാഹി ബിസാമിഹിം, അവരുടെ വാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തേക്ക് നേർച്ചയാണ് എന്നവർ പറഞ്ഞിട്ട് മാറ്റിവെക്കും. എന്നാൽ അതിന്മേൽ അവസാനിപ്പിക്കുന്നില്ല. മറ്റൊരു വിഭാഗം നേർച്ചകൾ അവർക്കുണ്ട്. വഹാദാ ലിശുറകായിന, ഇത് നമ്മുടെ ഇടയാളന്മാർക്കുള്ള നേർച്ചകളാണ് എന്ന് പറഞ്ഞിട്ട് കന്നുകാലികളിൽ നിന്നും നാട്ടിലുണ്ടായിരുന്ന നെൽകൃഷികൾ അതുപോലത്തെ കൃഷികളിൽ നിന്നൊക്കെ അവർ അല്പമൊക്കെ അവരുടെ ഇടയാളന്മാർക്കും വെച്ചിരുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു നോക്കൂ, ഫമാ കാന ലിശുറകായിഹിം ഫലാ യസ്ലു ഇലല്ലാഹ്, അവരുടെ പങ്കുകാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇടയാളന്മാർക്ക് വേണ്ടി മാറ്റിവെച്ച ആ നേർച്ച വസ്തുക്കളിൽ നിന്ന് ഒന്നും അള്ളാഹുവിന്റെ ഭാഗത്തേക്കുള്ള ഈ നേർച്ച വസ്തുക്കളിലേക്ക് കലരാൻ പാടില്ല. അത് അവർ കൃത്യമായി സൂക്ഷിച്ചിരുന്നു. എന്നാൽ വമാ കാന ഫഹുവ യസിലു ഇലാ ശുറകായിഹിം, അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ച വല്ലതും അതിവരുടെ നേർച്ചക്കാരാകുന്ന ഈ ഇടയാളന്മാരുടെ വിഹിതത്തിലേക്ക് ചേർന്നാൽ അതൊരിക്കലും പ്രശ്നമില്ല. അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചതിൽ കുറവ് വന്നത് പ്രശ്നമല്ല. എങ്കിൽ ഇടയാളന്മാർക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ നിന്നൊരൽപ്പം പോലും കുറവ് വരാൻ പാടില്ല. ഈ രൂപത്തിലായിരുന്നു അവർ നേർച്ചകൾ രണ്ടായി നേർച്ചയാക്കി വെച്ചിരുന്നത് എന്നും. എന്നിട്ട് അള്ളാഹു താല അതിനെക്കുറിച്ച് പറയുന്നത് സാഅമാ യഹ്കുമൂൻ, അവർ ആ വിധി നടത്തിയിരുന്ന അവരുടെ ആ വിധി പ്രസ്താവമുണ്ടല്ലോ, അത് വളരെ മോശപ്പെട്ട ഒരവസ്ഥയായി പോയി. അള്ളാഹുവിന് വേണ്ടി ഒരു ഭാഗം മാറ്റിവെക്കുന്നു, നേർച്ചക്കാർക്ക് വേണ്ടി മറ്റൊരു ഭാഗവും മാറ്റിവെച്ചു. എന്നിട്ട് നേർച്ചക്കാരിൽപ്പെട്ട എന്തെങ്കിലും അള്ളാഹുവിന്റെ ഭാഗത്തേക്ക് ചേർന്നാൽ അത് അവർക്ക് സമ്മതിക്കാൻ കഴിയുന്നില്ല. എങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്തേക്ക് മാറ്റിവെച്ചതിൽ നിന്ന് വല്ലതും ഈ നേർച്ചക്കാരുടെ ഭാഗത്തേക്ക് ചേർന്നാൽ അതൊരിക്കലും അവർ സമ്മതിക്കുന്നുമില്ല. ഈ രൂപത്തിൽ അള്ളാഹുവിനേക്കാളേറെ അവർ കാണുന്ന ഇടയാളന്മാർക്ക് അവർ മഹത്വം കൽപ്പിച്ചിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാനുള്ളത്? അള്ളാഹുവിനേക്കാൾ അധികമായ സ്നേഹവും തവക്കുലുമൊക്കെ അവർ നൽകിയിരുന്നത് അള്ളാഹുവിനെ പേരിലാണ് കണ്ടിരുന്നത് എങ്കിൽ അതിനേക്കാൾ അപ്പുറമായിട്ട് അവരുടെ തവക്കുലുകളും അവരുടെ ഖൗഫുകളും അവരുടെ ഭരമേൽപ്പിക്കലുമെല്ലാം അതെല്ലാം പോയിരുന്നത് ഇങ്ങനെയുള്ള മഹാന്മാരായ ആളുകളിലേക്കും അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കപ്പെടുന്ന ആളുകളിലേക്കുമൊക്കെയായിരുന്നു. അവർക്ക് കൂടുതലായ സ്നേഹം എപ്പോഴും ഇടയാളന്മാരോട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആയത്തുകളൊക്കെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിറുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അന്നഹും വല്ലഹു ഹാദിഹിൽ അസ്നാമ വൽ ഔസാൻ, അവര് വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയതും അവരാ പ്രതിമകളൊക്കെ ഉണ്ടാക്കിയത് അലാ സുവരി അംബിയായിഹിം വാക്കാബിരിഹിം, അവരുടെ മഹാന്മാരുടെയും അവരുടെ പ്രവാചകന്മാരുടെയും ഒക്കെ പേരിലായിരുന്നു അവർ വിഗ്രഹങ്ങളും അങ്ങനെയുള്ള പ്രതിമകളൊക്കെ അവർ ഉണ്ടാക്കിയിരുന്നത്. എന്നിട്ട് വസാമു, അവർ വാദിച്ചിരുന്നത് അന്നഹും മത്തഷ്താലു ബിഇബാദത്തി ഹാദിഹി തമാസീൽ, ഈ വിഗ്രഹങ്ങൾക്കും ഈ പ്രതിമകൾക്കുമൊക്കെ നമ്മൾ ആരാധന ചെയ്തുകൊണ്ട് ഇങ്ങനെ ജോലിയായി കഴിഞ്ഞാൽ ഫൈന്ന ഉലായിക്കൽ അകാബിറ ശുഫആ ലഹും ഇൻദല്ലാഹ്, ആ മഹാന്മാരായ ആളുകൾ നാളെ അള്ളാഹുവിന്റെ അടുത്ത് നമുക്ക് ശുപാർശ ചെയ്യുമെന്ന വിശ്വാസമായിരുന്നു അവർക്കുണ്ടായിരുന്നത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ രൂപത്തിലുള്ള ഒരു വിശ്വാസത്തെക്കുറിച്ച് പണ്ഡിതന്മാർ എത്രത്തോളം പറയുന്നു. മുഫസ്സിറുകൾ വിവരിക്കുന്നത് കാണാൻ വനളീറുഹു ഫീ ഹാദ സമാൻ, ഇതിന് തുല്യമാണ് ഇന്ന് ചില നാടുകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്തിഗാലു കസീരി മിനൽ ഖൽഖി ബിതഅലീമി ഖുബൂരിൽ അകാബിർ, മഹാന്മാരെന്ന് വിശ്വസിക്കപ്പെടുന്ന ആളുകളുടെ ഖബറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ജാറവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ജനങ്ങളും വ്യാപൃതരായിരിക്കുന്നു. ബഹുമാനത്തിന്റെയും ആദരവിന്റെയും പേരിൽ അവരൊക്കെ ബഹുമാനത്തോടും ആദരവോടും കൂടി ചില പ്രവർത്തികളൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്നഹും ഇദാ ഖുബൂറഹും ഫഇന്നഹും യകൂനൂന ശഫാഅ ലഹും ഇൻദല്ലാഹ്. അവരങ്ങനെ ഖബറിന്റെ അടുത്ത് വെച്ച് ഇങ്ങനെയുള്ള ആരാധനാ കർമ്മങ്ങളൊക്കെ ചെയ്താൽ നാളെ അള്ളാഹുവിന്റെ അടുത്ത് ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് ശുപാർശകരായി മാറും എന്ന വിശ്വാസത്തോടുകൂടെയാണ് അവരത് ചെയ്യുന്നത് എന്നും അത് മക്കയിലുള്ള ആളുകൾ ചെയ്ത അതിന് തുല്യമാണ് എന്നൊക്കെ പണ്ഡിതന്മാർ അവരുടെ തഫ്സീറുകളിൽ വിവരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരന്മാരെ, ആലോചിച്ച് നോക്കൂ, ആ വിശ്വാസത്തോട് ഏകദേശം തുല്യമായ രൂപത്തിലാണ് ഇന്ന് സമൂഹത്തിൽ പല ആളുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പള്ളിയിൽ വെച്ച് സംസാരിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചാൽ അവർക്കതൊരു പ്രശ്നമാവുകയില്ല. എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ജാറത്തിന്റെയോ ഒരു ദർഗയുടെ അടുത്ത് പോയി അവർക്ക് സംസാരിക്കാൻ പോലും പേടിയാണ്. എന്തുകൊണ്ട്? ആ ജാറത്തിലുള്ള മഹാന്റെ എന്തെങ്കിലുമൊക്കെ ദുരനുഭവം നമുക്ക് വരുമോ എന്നുള്ളൊരു പേടിയാണ്. ആ ആളോട് തന്നെ പള്ളിയിൽ വെച്ച് സംസാരിക്കരുതെന്ന് പറഞ്ഞു നോക്കൂ. എങ്കിൽ പള്ളി അള്ളാഹുവിന്റെ ഭവനമാണ്. അള്ളാഹുവിന്റെ ഭവനത്തോട് മഹത്വം കാണിക്കണമെന്ന് പറഞ്ഞാൽ ആ മഹത്വത്തിനൊന്നും അത്രത്തോളം അയാൾക്ക് ഒരു വില കൽപ്പിക്കാൻ അയാൾക്ക് സാധ്യമല്ല. മറിച്ച് അയാൾക്ക് മറ്റുള്ള കാര്യങ്ങൾ വില കൽപ്പിക്കുന്ന രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പള്ളിയിൽ നിന്ന് എല്ലാവരും തിരിച്ചു പോകും, ഒരേ രൂപത്തിലാണ് തിരിച്ചു പോകുന്നത് എങ്കിൽ ദർഗയിൽ നിന്ന് ചില ആളുകളൊക്കെ ബഹുമാനത്തിന്റെ പേരിൽ മറ്റുള്ള ആളുകൾ പോകുന്ന രൂപത്തിലല്ല ചില ആളുകളൊക്കെ പിന്മാറാറുള്ളത്. നാമൊക്കെ പലപ്പോഴും അത് കാണാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ അമിതമായ ആദരവിന്റെ പേരിലാണ് അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ പേരിൽ വല്ലാഹി പറഞ്ഞുകൊണ്ട് കളവ് പറയാൻ പോലും മടിയില്ലാത്ത ആളുകൾ, വല്ലാഹി പറഞ്ഞുകൊണ്ട് പോലും എത്രയും കളവുകൾ പറയുന്ന ആളുകളുണ്ടാവും. എന്നിട്ട് അങ്ങനെയുള്ള ആളുകൾ ജാറത്തിന്റെ അടുക്കൽ പോയി ഒന്ന് സത്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ അതിലവർക്ക് വല്ലാത്ത പേടിയാണ്. എന്തുകൊണ്ട്? അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ദുരനുഭവം നമുക്ക് വരുമോ എന്നുള്ള പേടിയോടുകൂടി ആ സത്യം ചെയ്യാൻ അവർക്ക് അവിടെ വെച്ച് കള്ളസത്യം ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. മറിച്ച് അള്ളാഹുവിന്റെ പള്ളിയിൽ വെച്ച് ഒരു സത്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ അതിനൊന്നും കള്ളസത്യമായാലും അങ്ങനെയുള്ള ആളുകൾക്ക് വിരോധമുണ്ടാവുകയില്ല. ഈ രൂപത്തിലാണ് ആളുകളുടെ പോക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ ഹക്കുകൾ വീട്ടാത്തതിൽ ഒരു പ്രശ്നവും പല ആളുകൾക്കും ഉണ്ടാവാറില്ല. എങ്കിൽ ജാറത്തിലേക്കോ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലത്തേക്കോ വല്ലതും നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അത് വീട്ടാതിരുന്നാൽ വല്ലാത്തൊരു വേദന മനസ്സിൽ തോന്നുന്നു. ആ സുബഹി നിസ്കരിക്കൽ അള്ളാഹുവിന്റെ ഹക്കാണ്, അത് വീട്ടിയിട്ടുണ്ടാവുകയില്ല. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഹക്കായ പല കാര്യങ്ങളുമുണ്ട്, അതൊന്നും വീട്ടാത്ത ആൾ തന്നെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഹക്കുകളൊക്കെ വല്ലതുമുണ്ട് എങ്കിൽ അത് വീട്ടാതിരുന്നാൽ വല്ലാത്ത ഒരു അവസ്ഥയായിട്ട് അയാളുടെ മനസ്സിൽ അത് മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ദുഃഖങ്ങളും സങ്കടങ്ങളും നിസ്കാരത്തിന്റെ ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അതിലൊന്നും വലിയൊരു ഉത്തരം പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ ഏതെങ്കിലും മഹാന്റെ ജാറത്തിന്റെ അടുക്കൽ പോയിട്ട് പ്രാർത്ഥിച്ചാൽ അത് വലിയൊരു കാര്യമായിട്ട് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള രൂപത്തിലാണ് ആളുകളുടെ വിശ്വാസങ്ങൾ.
ഇങ്ങനെയുള്ള ആളുകളോട് തന്നെയായിരുന്നു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പ്രബോധനം നടത്തിയിട്ട്, നിങ്ങൾ അള്ളാഹുവിന് മാത്രമേ ഇങ്ങനെയുള്ള ആരാധനകൾ സമർപ്പിക്കാൻ പാടുള്ളൂ, ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് മാത്രമേ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അതുപോലെ നിങ്ങൾ സത്യം ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ നിങ്ങൾ സത്യം ചെയ്യാൻ പാടുള്ളൂ, നിങ്ങൾ നേർച്ചയാക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പേരിലാവണം നിങ്ങൾ നേർച്ചയാക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് സമൂഹത്തിൽ ഇങ്ങനെയുള്ള ചില ചുറ്റുപാടുകളൊക്കെ നിലവിലുണ്ടായതുകൊണ്ടാണ്. ആ ഒരു ചുറ്റുപാടിലേക്ക് ഇന്നും നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നതാണ് വർത്തമാന കാലഘട്ടത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു തആല പറയുന്നു, നോക്കൂ, വമാ ഖദറുല്ലാഹ ഹഖ ഖദരി. അള്ളാഹുവിനെ കണക്കാക്കേണ്ട പ്രകാരം അവരാരും കണക്കാക്കിയിട്ടില്ല. അള്ളാഹുവിൽ വിശ്വാസമില്ല എന്ന് ചോദിച്ചാൽ വിശ്വാസമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ആയിരവും അതിലപ്പുറം പറയാനൊക്കെ എല്ലാവരും തയ്യാറാണ്. പക്ഷെ ആ വിശ്വാസം മനസ്സിലേക്ക് കയറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതായിരിക്കും പല ആളുകൾക്കും പരിശോധനയിൽ കണ്ടെത്താൻ നമുക്ക് സാധിക്കുക. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ കുറിച്ച് മാത്രമായി പറയപ്പെടുമ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു അസഹ്യത അനുഭവപ്പെടുന്നു. അള്ളാഹുവിനെ കുറിച്ച് മാത്രം എടുക്കപ്പെടുന്ന ഒരു ക്ലാസ് ആണെങ്കിൽ അതിലൊന്നും അങ്ങനെയുള്ള ആളുകൾക്ക് വലിയ താല്പര്യമുണ്ടാകുകയില്ല. മറിച്ച് അവർ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലുമൊക്കെ ദർഗയെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അവർക്ക് വല്ലാത്ത സന്തോഷവുമാണ്. അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തിയ കാലഘട്ടത്തിലുണ്ടായപ്പോൾ അള്ളാഹു തആല അവരെ കുറിച്ച് പറയുന്നത് നോക്കൂ, വൈദാ ദുക്കിറല്ലദീന മിൻ ദൂനിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ വൈദാ ദുക്കിറല്ലാഹു വഹ്ദഹു ഇസ്മാസത് ഖുലൂബുല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ. അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ് പറയപ്പെട്ടത് എങ്കിൽ ഈ മനുഷ്യർക്ക് ഹൃദയത്തിലേക്ക് കയറാത്ത ആളുകളാണ് എങ്കിൽ അതവർക്കൊരു നീരസവും ഒരു പുച്ഛവുമായി മാറുന്നു. എങ്കിൽ വൈദാ ദുക്കിറല്ലദീന മിൻ ദൂനിഹി, അള്ളാഹു അല്ലാത്തവരുടെ കാര്യമൊന്ന് പറഞ്ഞു നോക്കൂ, എങ്കിൽ ഇദാഹും യസ്തബ്ശിറൂൻ, അവർക്ക് വല്ലാത്ത സന്തോഷമാണ്. ഇത് അക്കാലഘട്ടത്തിലുള്ള ആളുകളുടെ അവസ്ഥയായിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു എങ്കിൽ ഇന്നും സമൂഹത്തിന്റെ ഒരു ഭാഗം അങ്ങോട്ട് തന്നെയാണ് പോകുന്നത് എന്നതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആരാധന അള്ളാഹുവിന് മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്തൊക്കെയോ പുത്തംവാദം പറയുകയാണ് എന്നതാണ് ഇന്ന് സമൂഹത്തിന്റെ ഇടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാധനാകർമ്മമായിട്ട് നാം നിസ്കാരമായാലും നോമ്പായാലും സക്കാത്തായാലും പ്രാർത്ഥനകളായാലും നേർച്ചകളായാലും അങ്ങനെയുള്ള എന്തൊക്കെ ആരാധനകളുണ്ടോ ഇതെല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് ഇസ്ലാം തൗഹീദായി നമ്മുടെ മുന്നിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അംഗീകരിക്കുന്ന ആളുകൾ തന്നെ ഈ ഒരാശയം ഉൾക്കൊള്ളാൻ പലപ്പോഴും അങ്ങനെയുള്ള ആളുകൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മക്കയിലുണ്ടായിരുന്ന ചില സ്വഭാവം അള്ളാഹു തആല വീണ്ടും നമുക്ക് വിവരിച്ചു തരുന്നത് കാണാം. ഇന്നഹും ഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹു യസ്തക്ബിറൂൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആശയം അവരോട് പറയപ്പെടുമ്പോൾ അവർ അഹങ്കാരികളായി തിരിഞ്ഞുപോകും. എന്നിട്ട് വയഖൂലൂന ഇന്നാ ലതാരികു ആലിഹത്തിനാ ലിശായിരിൻ മജ്നൂൻ. മഹാനായ പ്രവാചകൻ അവർ ചിത്രീകരിച്ചത് ഭ്രാന്തനും കവിയുമൊക്കെയായിട്ടായിരുന്നു. എന്നിട്ട് ഭ്രാന്തനും കവിയുമായ ഒരു മുഹമ്മദ് പറയുന്നതിന് വേണ്ടിയിട്ടാണോ ഞങ്ങൾ ഞങ്ങളുടെ പൂർവ്വ പിതാക്കളായി ആചരിച്ചു വരുന്ന ഈ സമ്പ്രദായങ്ങളൊക്കെ ഒഴിവാക്കുന്നത് മുഹമ്മദിന്റെ ഒരു വാക്കിന് വേണ്ടിയാണോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുകയും മഹാനായ പ്രവാചകന്റെ ആശയങ്ങളെ വലിച്ചെറിയുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആബാവിന്റെ ഞങ്ങളുടെ പൂർവിക പിതാക്കളുടെ ആചാരം തന്നെ മതി എന്ന് പറഞ്ഞിട്ട് പ്രവാചകന്റെ വിശ്വാസങ്ങൾക്കും പ്രവാചകന്റെ പ്രബോധനങ്ങൾക്കും വില കൽപ്പിക്കാതെ ആ സമൂഹം മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നും സമൂഹത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച ആശയങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വഴുതി മാറിയിട്ട് എന്തിന്റെയൊക്കെയോ പിന്നാലെ പോകുന്ന ഒരവസ്ഥ സമൂഹത്തിൽ ഇന്നും നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കൃത്യമായി നാം ഒക്കെ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന് ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് ചെയ്യേണ്ടത്. അത് മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങിപ്പോയാൽ അതാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ ഷിർക്ക് എന്ന് പറയുന്നത്. ഒരാൾ മറ്റൊരാളുടെ തൃപ്തിക്ക് വേണ്ടി നിസ്കരിച്ചു നോക്കൂ, എങ്കിൽ അത് ഷിർക്കായിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിന് വേണ്ടിയിട്ട് നോമ്പ് നോൽക്കുന്നതിന് പകരം മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടുകൂടി അള്ളാഹുവിന്റെ കൽപ്പനയില്ലാത്ത നോമ്പ് നോറ്റാൽ അതൊക്കെ ആ ഇനത്തിലേക്കാണ് മാറിപ്പോകുന്നത് എന്ന് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ട് എന്താണ് ഇസ്ലാം എന്നത് കൃത്യമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തറക്തുക്കും അലൽ മഹജ്ജത്തിൽ ബൈള. അന്ന് പ്രവാചകൻ വിട പറയുന്നതിന്റെ മുമ്പ് നമ്മോട് പറഞ്ഞത്, ഇതാ സുന്ദരമായ ഒരു മാർഗത്തിലാണ് ഞാൻ നിങ്ങളെ ഇട്ടുപോയിട്ടുള്ളത്. ലൈലുഹാ കനഹാരിഹ, എത്രത്തോളം എന്ന് ചോദിച്ചാൽ അതിന്റെ രാത്രി പോലും പകൽ പോലെ പ്രശോഭിതമാണ്. അങ്ങനെയുള്ള ഒരു ആശയത്തിലാണ് ഞാൻ നിങ്ങളെ ഇട്ടുപോകുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്ന് ലാ യസിയു അന്നാ ഇല്ലാ ഹാലിക്, ഈ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നത് നാശം പിടിച്ച ആളുകൾ മാത്രമായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയത്. അതുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ച ആശയങ്ങൾ എന്താണ് എന്ന് കൃത്യമായി പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മളൊക്കെ പ്രത്യേകമായി പരിശ്രമിക്കുകയും ചെയ്യുക. അങ്ങനെ പരിശ്രമിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമേ നാളെ പരലോകത്ത് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. റബ്ബ് സുബ്ഹാനഹു വ തആല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആശയങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ അവൻ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാനാണ് ലോകത്ത് പ്രവാചകന്മാരായ പ്രവാചകന്മാർ മുഴുവൻ കടന്നു വന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. ലോകത്ത് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നതിനേക്കാൾ അപ്പുറമായിട്ട് പ്രവാചകന്മാരൊക്കെ ചെയ്തത് ലോകത്തിന് സൃഷ്ടാവുണ്ട് എന്ന് പറയുകയല്ല പ്രവാചകന്മാർ ചെയ്തത്. അത് സമൂഹത്തിന്റെ ഇടയിൽ അറിയപ്പെട്ട കാര്യം തന്നെയായിരുന്നു. ലോകത്തിന് സൃഷ്ടാവുണ്ട് എന്നും അള്ളാഹുവാണ് ലോകത്ത് മഴ വർഷിപ്പിക്കുന്നത് എന്നും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്നൊക്കെ ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. എങ്കിൽ പ്രവാചകന്മാർ കടന്നു വന്നത് എന്തിനാ? അത് തന്നെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഹദീസിൽ നമുക്ക് കാണാം. അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എന്റെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരും ലോകത്തോട് പ്രബോധനം ചെയ്തതിൽ വെച്ച് ഏറ്റവും മുഴച്ചു നിൽക്കുന്നത്, ഏറ്റവും മികവിൽ നിൽക്കുന്നത് അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിന് മാത്രമേ ആരാധന സമർപ്പിക്കാവൂ എന്ന സന്ദേശമായിരുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനാണ് പ്രവാചകന്മാർ വന്നത്. പ്രബോധകന്മാരുടെ ബാധ്യതയും അത് തന്നെയാണ്. ആളുകൾ അകന്നു പോകുമ്പോൾ ആളുകളെ അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ സ്ഥാപനത്തിലേക്കുമൊക്കെ ക്ഷണിച്ചുകൊണ്ടിരിക്കണം. ആളുകൾ പലപ്പോഴും ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോയിക്കൊണ്ടേയിരിക്കും. അത് സമൂഹത്തിന്റെ ഒരു അവസ്ഥയാണ്. എങ്കിൽ ആ കാലഘട്ടത്തിൽ പ്രബോധകന്മാരായ ആളുകൾ കൂടുതൽ ആളുകളെ ഇസ്ലാമിൽ നിന്ന് അകറ്റുകയല്ല വേണ്ടത്, മറിച്ച് ആളുകളെ ഇസ്ലാമിലേക്ക്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് നടത്തേണ്ടത്. പണ്ഡിതന്മാർ പറയുന്നത് കാണാം, അജ്മാ കുല്ലംബിയായി അലാ അന്ന ഇബാദത്തു ഗൈരില്ലാഹി കുഫ്റുൻ. അള്ളാഹു അല്ലാത്തവരിലേക്ക് ആരാധനകൾ മാറ്റിപ്പോയാൽ അത് കുഫ്റാണ്, അത് കാഫിറാകുന്ന പണിയാണ് എന്നത് പണ്ഡിതന്മാർ മുഴുവൻ ഏകോപിച്ച കാര്യമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിക്കുന്നത് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഞാൻ ആരാധന നടത്തുന്നത് അള്ളാഹുവിനിക്കാണോ എന്നുള്ളതാണ് നമ്മളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടത്. ആ ആരാധനയിൽ മറ്റുള്ളവരെ പങ്കുചേർക്കുക എന്നത് ഒരിക്കലും ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല. ശിർക്ക് എന്നത് വളരെ ഗൗരവപരമായ ഒരു കാര്യമാണ് എന്ന് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കണം. ഒരാൾ ശിർക്കിലായി മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നാളെ പരലോകത്ത് അയാൾ ശാശ്വതമായ നരകത്തിന് അടിമയായി പോകുമെന്ന് പോലും വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു റൂട്ടുണ്ട് ഇവിടെ. ഒരിക്കൽ മഹാനായ പ്രവാചകൻ ഒരു വര വരച്ചു. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞത് ഹാദാ സബീലുല്ലാഹി, ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. ഈ മാർഗം ഏതാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് കൃത്യമായി വരച്ചു കാണിച്ചിട്ടുണ്ട്. പ്രവാചകൻ അവരോട് പറയുന്നു ഹാദാ സബീലുല്ലാഹി, ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. എന്നിട്ട് ആ വരയുടെ ചുറ്റുഭാഗത്തും പ്രവാചകൻ മറ്റു വരകൾ വരക്കുന്നു. എന്നിട്ട് ഈ പ്രവാചകൻ അതിനെക്കുറിച്ച് പറഞ്ഞത്, ഈ നേരായ റൂട്ടിൽ നിന്ന് തെറ്റിപ്പോകുന്ന പല റൂട്ടുകളും നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എങ്കിൽ ആ റൂട്ടിലേക്കൊന്നും മാറിപ്പോവാതെ അള്ളാഹുവിന്റെ മാർഗം ഇവിടെയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ കാണിച്ചു തന്ന റൂട്ടിലൂടെ മാത്രമേ നിങ്ങൾ സഞ്ചരിക്കാവൂ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് നമ്മിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയത് എന്ന കാര്യം നമ്മളാരും മറന്നു പോകരുത്. അതുകൊണ്ട് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരാത്ത അല്ലെങ്കിൽ പ്രവാചകന്റെ മാതൃകയില്ലാത്ത ഒന്നും അത് ഏത് വിഭാഗം പറഞ്ഞാലും അത്രയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഒരു വിഭാഗത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇസ്ലാമിന്റെ ആശയം എന്ന് പറയുന്നത് മഹാനായ റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പിൻബലമില്ലാത്ത അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് കൽപ്പിക്കാത്ത അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ ഒരു അനുവാദമില്ലാത്ത ഒരു കാര്യവും ഇസ്ലാമിന്റെ പേരിൽ ആഘോഷിക്കുകയോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പേരിൽ നമ്മളത് കൊണ്ടു നടക്കുകയോ ചെയ്യരുത്. ഈ കാര്യമാണ് കൃത്യമായി നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ഭൗതികമായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് അള്ളാഹുവിന്റെ റസൂലിന്റെ വിരോധന ഇല്ലെങ്കിൽ നമുക്കതൊക്കെ സ്വീകരിക്കാമെങ്കിലും മതത്തിന്റെ ഭാഗമായി ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻകൂട്ടിയുള്ള അനുവാദമുണ്ടെങ്കിൽ മാത്രമേ നമുക്കതൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിസ്കാരത്തിന്റെ ശേഷം 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറയാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് കൽപ്പിച്ചാൽ നാം ആ 33-ൽ തന്നെയാണ് നിൽക്കേണ്ടത്. അവിടെ ഒരാൾ ചിന്തിക്കുന്നു, എന്താണ് 33, ഞാനൊരു 35 ആക്കട്ടെ അല്ലെങ്കിൽ ഒരു 40 ആക്കട്ടെ എന്ന് കരുതി പോകുന്നതല്ല പ്രവാചകന്റെ മാർഗം. പ്രവാചകന്റെ മാർഗം എന്ന് പറയുന്നത് പ്രവാചകൻ പഠിപ്പിച്ച അവിടെ നിൽക്കലാണ്. അതുകൊണ്ട് നിസ്കാരത്തിന്റെ ശേഷം ഇന്നത് ചെയ്യണമെന്ന് പ്രവാചകൻ പറഞ്ഞാൽ നാം അവിടെ നിൽക്കണം. ആ നിൽക്കുന്നതിലാണ് പ്രവാചകന്റെ സുന്നത്ത് പിൻപറ്റുക എന്ന് പറയുന്നത്. നിസ്കാരം 3 റക്അത്തും 4 റക്അത്തും ഒക്കെയായി അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചാൽ അത് കുറച്ചുകൂടി എനിക്ക് സാധിക്കുമെന്ന് കരുതിയിട്ട് നാം അങ്ങോട്ട് നീട്ടിപ്പോകലല്ല, അത് അവിടെ തന്നെ നിൽക്കലാണ്. ഇങ്ങനെ ഏത് കാര്യങ്ങളൊക്കെ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് ദീനായി പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ ആ ദീനായി പഠിപ്പിച്ചതിൽ നമ്മളൊക്കെ ഒതുങ്ങി നിൽക്കണം. അങ്ങനെ ഒതുങ്ങി നിൽക്കുമ്പോഴാണ് മഹാനായ പ്രവാചകന്റെ റൂട്ട് പിൻപറ്റുന്നുണ്ട് എന്ന് നമുക്കുറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ എന്താണോ പഠിപ്പിച്ചത് എന്ന് കൃത്യമായി നമ്മൾ പഠിക്കുകയും അങ്ങനെ ആ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരികയും അത് പ്രാവർത്തികമാക്കി ജീവിക്കാനും നമ്മളൊക്കെ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന വിഭാഗത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ മുഴുവൻ രോഗങ്ങളും അള്ളാഹു വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ പരലോക ജീവിതം അള്ളാഹു റാഹത്തും ബർക്കത്തും നിറഞ്ഞതാക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أحسن عواقبنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. بالعافية والسلامة وحققنا بالتقوى والاستقامة وأعذنا من موجبات الندامة إنك على كل شيء قدير. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، وجعل الحياة زيادة لنا في كل خير، وجعل الموت راحة لنا من كل شر. اللهم مغفرتك أوسع من ذنوبنا، ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة الأبرار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على